അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഒരെഴുത്തുകാരനും ഇന്നേ വരെ കുറിക്കാത്ത വരികളിലൂടെ അമ്മയുടെ മരണത്തെ വിവരിച്ചത് കൽപ്പറ്റ നാരായണനായിരുന്നു. ഒരു മുടന്തന്റെ സുവിശേഷം എന്ന കൽപ്പറ്റയുടെ കവിതാ സമാഹാരത്തിൽ ആശ്വാസമെന്ന തലക്കെട്ടിൽ ആരംഭിക്കുന്ന കവിതയുടെ ആദ്യത്തെ വരി അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി എന്നാണ്. എന്നാൽ അത് അമ്മയ്ക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടോ അമ്മയോട് സ്നേഹമില്ലാത്തതുകൊണ്ടോ അല്ല, മറിച്ച് അമ്മയുടെ സ്നേഹം ആവോളമറിഞ്ഞ ഒരു മകന്റെ നിലയ്ക്കാത്ത വേദനയാണ് ആശ്വാസമെന്ന് പിന്നീടുള്ള വരികൾ വ്യക്തമാക്കുന്നുണ്ട്. അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി. ഇനി എനിക്ക് അത്താഴ പട്ടിണി കിടക്കാം, ആരും സ്വൈര്യം കെടുത്തില്ല. ഇനി എനിക്ക് ഉണങ്ങിപ്പാറുന്നത് വരെ തലതുവർത്തണ്ട, ആരും ഇഴപിടർത്തി നോക്കില്ല. ഇനി എനിക്ക് കിണറിന്റെ ആൾമറയിലിരുന്ന് ഉറക്കം തൂങ്ങിക്കൊണ്ട് പുസ്തകം വായിക്കാം, പാഞ്ഞെത്തുന്ന ഒരു നിലവിളി എന്നെ ഞെട്ടിച്ചുണർത്തില്ല. ഇനി എനിക്ക് സന്ധ്യാസമയത്ത് പുറത്തിറങ്ങാൻ ടോർച്ചെടുക്കണ്ട. വിഷം തീണ്ടി രോമത്തുളകളിലൂടെ ചോര വാർന്ന് ചത്ത അയൽക്കാരനെയോർത്ത് ഉറക്കത്തിൽ എണീറ്റിരുന്ന മനസ്സ് ഇന്നലെ ഇല്ലാതായി. ഇനി എനിക്ക് എത്തിയിടത്തുറങ്ങാം. ഞാൻ എത്തിയാൽ മാത്രം കെടുന്ന വിളക്കുള്ള വീട് ഇന്നലെ കെട്ടു. അത്താഴം തന്ന് താരാട്ടി അപകടങ്ങളിൽ നിന്ന് വിളിച്ചുണർത്തി. അങ്ങനെ എത്രയോ ആവിഷ്കാര ഭേദങ്ങളുണ്ട് അമ്മയുടെ സ്നേഹത്തിനെന്ന് വേറിട്ട രീതിയിൽ അവതരിപ്പിക്കുന്ന മനോഹരമായൊരു കവിത.